മേഖല, സാമ്പത്തിക മേഖലയിൽ പിശാചടിക്കും. നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ പിശാചടിക്കും. നിങ്ങളുടെ വിശുദ്ധ ജീവിതത്തെ പിശാച് അടിച്ച് തകർത്ത് കളയും. നിങ്ങളുടെ കുടുംബ ബന്ധത്തെ എങ്ങനെ തകർക്കണമെന്ന് ആലോചിച്ച് ചിന്തിച്ച് പിശാച് ഓരോ ദാമ്പത്യത്തിന്റെ മേലും കണ്ണുവെച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ യൗവനങ്ങളെ, നമ്മുടെ മക്കളെ പിശാച് അടിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെ പിശാച് എടുക്കും, അല്ലെ? ഇന്ന് ചുറ്റുപാടും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള്. 12 വർഷം ദേവാലയത്തിൽ മുടങ്ങാതെ പോയ പെങ്കൊച്ച്, കാറ്റീസം പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചർ പോയി. എവിടെയാ? തീവ്രവാദത്തിലെ. ഇപ്പൊ തീവ്രവാദത്തിൽ. നാളെ നമ്മുടെ ഈ ഇരിക്കുന്ന മക്കൾക്ക് സംഭവിക്കാവുന്ന കാര്യം തന്നെയാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് വിദേശത്ത് നിന്ന് വീഡിയോ എടുത്ത് അയച്ചേക്കുവാ, ഞാൻ എന്റെ ഇഷ്ടപ്രകാരം ഞാൻ പോയതാ. തലേന്ന് വരെ പള്ളി പോയ പെങ്കൊച്ച്, അപ്പനും അമ്മയെന്ന് പറഞ്ഞ അതുപോലെ ജീവനായിരുന്ന അമ്മ, മകള്, അവള് പറയാ, ഞാൻ എന്റെ ഇഷ്ടപ്രകാരം പോയതാ, അപ്പനും വേണ്ട അമ്മയും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ചോ, എനിക്ക് എന്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് പൊക്കോളാം, എന്നെ വിട്ടേര്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പിശാച് ഇങ്ങനെ ഓങ്ങി നിൽക്കുക, അടിക്കാൻ നിൽക്കുക. അത് നമ്മൾ മനസ്സിലാക്കാതെ. അതുകൊണ്ട് വചനം പറയും, നിങ്ങൾ ആത്മാവിൽ ഉണർവുള്ളവരായിരിക്കുവിൻ, നിങ്ങൾ ജാഗരൂകതയോടെ ഇരിക്കുവിൻ, നിങ്ങൾ ഉണർന്നിരിക്കുവിൻ എന്നൊക്കെ വചനം പറയുന്നത് ഈ ആത്മാവിന്റെ ഉണർവ് സൂക്ഷിക്കാനാ. അവൻ അടിക്കാൻ ഇങ്ങനെ ഓങ്ങി നിൽക്കുക. ആരുടെയൊക്കെയോ പ്രാർത്ഥന നമുക്ക് വേണ്ടി ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് ഒരു പ്രാർത്ഥനയുടെ സംരക്ഷണ കവചം എന്റേതല്ലാത്ത മറ്റാരുടെയോ പ്രാർത്ഥനയുടെ ഒരു സംരക്ഷണത്തിന്റെ കവചം എന്റെ കാവൽ ദൂതൻ ഇങ്ങനെ എനിക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ടാണ് ചില അടിയിൽ നമ്മൾ വീണു പോകാത്തതും ചില അടികൾ അതിന്റെ നടുവിൽ നമ്മൾ തകർന്നു പോകാത്തതും അല്ലെങ്കിൽ അടി കിട്ടാത്തതും. സർവത്ത് പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥനയില്ലാത്ത ജീവിത പങ്കാളിയുണ്ടോ, മക്കളുണ്ടോ, പ്രിയപ്പെട്ട നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥന കൊണ്ട് യേശുവിന്റെ രക്തം കൊണ്ട് ഒരു സംരക്ഷണത്തിന്റെ കവചം അവർക്ക് വേണ്ടി നമ്മൾ ഏർപ്പെടുത്തുന്നില്ലെങ്കിൽ ഉറപ്പാണ് പിശാചിന്റെ വഞ്ചനയിൽ നമ്മുടെ മക്കൾ പെട്ടുപോകും. അതിനൊരു സംശയവുമില്ല. അതിപ്പോ പള്ളിയിൽ എല്ലാ ദിവസവും വരുന്നവനാണെങ്കിലും, എല്ലാ ദിവസവും കുമ്പസാരിക്കുന്നവനാണെങ്കിലും, എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവളാണെങ്കിലും, ആരെ വേണമെങ്കിലും പിശാചിന് അവന്റെ വഞ്ചനയുടെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കും. കാരണം ദൈവീക പദ്ധതിയോടും ദൈവഹിതത്തിനും വിപരീതമായി നിന്റെ ജീവിതത്തിൽ പിശാചിന് വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. അത് പൂർത്തീകരിക്കപ്പെടുന്നത് വരെ, അത് നിന്റെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത് വരെ പിശാച് നിന്റെ മേൽ കണ്ണുവെച്ചിരിക്കുക. 5-6 വർഷം വലിയ കുഴപ്പമില്ലാതെ പോയ കുടുംബജീവിതം ഇപ്പൊ എന്നാ പറ്റിയേ? കഴിഞ്ഞ 15 വർഷം സമാധാനത്തിൽ പോയ കുടുംബം ഇപ്പൊ എന്നാ പറ്റിയേ? എല്ലാം ഓക്കെ ആയിരുന്നു വെച്ചോ, ഇപ്പൊ എന്നാ പറ്റിയേ?
നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില മേഖലകളിൽ സേറ്റൻ എൻട്രി എടുത്തിട്ട് അതിലൂടെ നമ്മുടെ കുടുംബത്തെ അടിച്ചു, നമ്മുടെ ദാമ്പത്യ ബന്ധത്തെ അടിച്ചു, നമ്മുടെ മക്കളുടെ കുടുംബ ജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കി. 6 മാസം തികഞ്ഞില്ല, ഇന്ന് രണ്ടുപേര് രണ്ട് സ്ഥലത്താ. പിശാച് പ്രവർത്തിക്കുന്ന വഴി അറിയാമായിരുന്നെങ്കിൽ, ഇവരുടെ ദാമ്പത്യത്തിന്റെ മേൽ പിശാച് കണ്ണു വെച്ചിട്ടുണ്ടെന്ന് മുൻകൂട്ടി അറിയാമായിരുന്നെങ്കിൽ, ആ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയാനുള്ള ദൈവിക ജ്ഞാനമുണ്ടായിരുന്നെങ്കിൽ അവന്റെ വഴികളെ തകർക്കാനും അവന്റെ വഴികളെ റെസിസ്റ്റ് ചെയ്യാനും ഈ മക്കൾക്ക് പറ്റിയേനെ. ഇത് പറ്റുന്നില്ല. കാരണം എന്താ? ഇത് ഈ ലോകത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തിന്മയെക്കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടും അതിനെ എതിർക്കാൻ തക്ക വിധത്തിലുള്ള സുവിശേഷത്തിന്റെ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്.